ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് നെക്ക് പെയിൻ ഉള്ളവർക്കുള്ള എക്സസൈസുകളാണ്. നമ്മൾ ഓൾറെഡി നെക്ക് പെയിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നിനി പറയുന്നത് നെക്ക് പെയിൻ ഉള്ളവർ ചെയ്യേണ്ട എക്സസൈസുകളെ കുറിച്ചാണ്. അത് മൂന്ന് ടൈപ്പ് അല്ലെങ്കിൽ മൂന്ന് കാറ്റഗറിയാണുള്ളത്. ഐസോമെട്രിക് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, നെക്ക് പെയിനുള്ള സ്ട്രെങ്തനിങ് എക്സസൈസുകൾ. അടുത്തത് neck range of motion exercise and neck stretching എക്സസൈസുകൾ. ഈ മൂന്ന് കാറ്റഗറി എക്സസൈസുകളാണ് നെക്ക് പെയിൻ ഉള്ളവർ പ്രധാനമായും ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തേത് neck range of motion exercise.
First one neck flexion extension exercise ആണ്. നമ്മുടെ ഹെഡ് മെല്ലെ ഫ്രണ്ടിലേക്കും പുറകിലേക്കും ബെൻഡ് ചെയ്യുക, 10 റെപ്പറ്റീഷൻ ചെയ്യണം. അടുത്തത് നെക്ക് റൊട്ടേഷൻ. കഴുത്ത് മെല്ലെ ഒരു സൈഡിലോട്ട് റൊട്ടേറ്റ് ചെയ്യുക, ലെഫ്റ്റും റൈറ്റും മാറി മാറി, അങ്ങനെ 10 റെപ്പറ്റീഷൻ ചെയ്യണം. അടുത്ത റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസിലെ തേർഡ് എക്സസൈസാണ് സൈഡ് ബെൻഡിങ്. ഇത് നമ്മുടെ ചെവി കൊണ്ട് തോളിൽ തൊടാൻ ശ്രമിക്കണം, പക്ഷേ തോൾ ലിഫ്റ്റ് ചെയ്യരുത്. അങ്ങനെ മാറി മാറി ഈച്ച് സൈഡ് ചെയ്യുക, മാറി മാറി 10 റെപ്പറ്റീഷൻ. ഓക്കെ, ഇത്രയുമാണ് നെക്കിൻ്റെ റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസുകൾ. അടുത്തത് നെക്ക് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ അല്ലെങ്കിൽ ഐസോമെട്രിക് എക്സസൈസ്.
അതായത് നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ഫോർഹെഡ് നെറ്റിയിലേക്ക് ഒരു പ്രഷർ കൊടുക്കുക, തിരികെ തിരിച്ചതുപോലെ തല കൊണ്ട് തിരിച്ചുമൊരു പ്രഷർ കയ്യിലോട്ട് കൊടുക്കണം. അങ്ങനെ ഒരു റെസിസ്റ്റൻസ് കൊടുത്തുകൊണ്ട് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. 1 2 3 4 5, അങ്ങനെ 5 മുതൽ 10 റെപ്പറ്റീഷൻ. ഓക്കെ, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, 5 മുതൽ 10 റെപ്പറ്റീഷൻ ഒരു സൈഡ്.
അതുപോലെ അടുത്ത സൈഡ്, റൈറ്റ് സൈഡിൽ കൊടുക്കുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, 5 മുതൽ 10 റെപ്പറ്റീഷൻ. Same left side. അടുത്ത് രണ്ട് കൈയും കോർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കൈയുടെ തലയുടെ പുറം ഭാഗത്തായിട്ട് കൈ കൊണ്ട് തലയുടെ പുറം ഭാഗത്തോട്ടൊരു പ്രഷർ കൊടുക്കുക. നമ്മുടെ തിരിച്ച് അതുപോലെ ഹെഡ് കൊണ്ട് പുറകിലോട്ടൊരു പ്രഷർ കൊടുക്കണം. അങ്ങനെ അവിടെ ഒരു റെസിസ്റ്റൻസ് ഫോം ചെയ്യണം. 5 സെക്കൻഡ് ആ റെസിസ്റ്റൻസ് ഹോൾഡ് ചെയ്യണം. 5 മുതൽ 10 റെപ്പറ്റീഷൻ ചെയ്യണം. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ നെക്കിൻ്റെ ഐസോമെട്രിക് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ. നെക്സ്റ്റ് സ്ട്രെച്ചിങ് എക്സസൈസാണ്. ആദ്യത്തേത് അപ്പർ ട്രപ്പീസിയസ് മസിലിൻ്റെ സ്ട്രെച്ചാണ്. ഒരു കൈ പുറകിലേക്ക് പ്ലേസ് ചെയ്യുക, അടുത്ത കൈ കൊണ്ട് നമ്മുടെ ഹെഡിനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. അതൊരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. 5 മുതൽ 10 റെപ്പറ്റീഷൻ ചെയ്യണം. സ്റ്റാർട്ടിംഗ് ഒക്കെ ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് 5 റെപ്പറ്റീഷൻ ചെയ്താൽ മതി. മെല്ലെ മെല്ലെ സ്ട്രെച്ച് ചെയ്യുന്ന ടൈം കൂട്ടുക, ഹോൾഡിങ് ടൈം കൂട്ടണം. 5 സെക്കൻഡ് എന്നുള്ളത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് 5 മുതൽ 10 റെപ്പറ്റീഷൻ ചെയ്യണം. അങ്ങനെ ഒരു സൈഡിൽ 5 റെപ്പറ്റീഷൻ ചെയ്തതിന് ശേഷം മാത്രം അടുത്ത സൈഡിൽ ചെയ്യുക. Okay, next one levator scapulae muscle സ്ട്രെച്ചാണ്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈയുടെ പ്ലേസ്മെൻറ്റ്.
ഒരു കൈ പുറകിലായിട്ട് വെക്കുക. അടുത്ത കൈ നേരെ കൈ നമ്മുടെ തലയുടെ പുറം ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്തതിന് ശേഷം തല നേരെ താഴേക്ക് സ്ട്രെച്ച് കൊടുക്കണം. അങ്ങനെ 5 സെക്കൻഡ് ആ സ്ട്രെച്ച് ഹോൾഡ് ചെയ്യണം. 5 മുതൽ 10 റെപ്പറ്റീഷൻ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് സ്ട്രെച്ച്, മെയിനായിട്ടുള്ള 2 സ്ട്രെച്ചിങ് എക്സസൈസ്.
ഓക്കെ, ഇത്രയുമാണ് നെക്ക് പെയിൻ ഉള്ളവർ ചെയ്യേണ്ട എക്സസൈസുകൾ. മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാറ്റഗറിയിൽ വരുന്ന എക്സസൈസുകളാണിത്. ഇത്രയും എക്സസൈസുകൾ ഡെയിലി 2 to 3 times ചെയ്യണം. അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഒരു ദിവസം ചെയ്തു അല്ലെങ്കിൽ 2 ദിവസം ചെയ്തത് കൊണ്ടൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. ഒരു 6 ആഴ്ച മുതൽ 2 മാസം വരെ കണ്ടിന്യൂസ്ലി ചെയ്യുക. Okay, thank you.